ഹലോ, ഞാൻ നമ്മുടെ അച്ചൂട്ടീനെ വിളിക്കാൻ വേണ്ടിയിട്ട് താഴെ പോയതായിരുന്നു കേട്ടോ. അതായത് പാലക്കാട്. അവിടെ പോയിട്ട് ഇതാ കൂട്ടിക്കൊണ്ട് വന്ന് ബാഗൊക്കെ ഉണ്ട് എൻ്റെ പുറത്ത്. അതായത് വീട്ടിൽ നിന്ന് സാധനങ്ങൾ എടുത്തതാണ്. അതിൽ വെളിച്ചെണ്ണ, പഴം ഇതെല്ലാം ഉണ്ട്. അപ്പോൾ ഞങ്ങൾ പിന്നെ വന്നെത്തിയിട്ട് ഇതാ ചന്തക്കട, ചന്തക്കട പറഞ്ഞാൽ കോട്ടത്തറ, അതായത് അട്ടപ്പാടി വന്നെത്തിയിട്ട് കോട്ടത്തറയിൽ ഇരിക്കുവാണ്. അപ്പോൾ അതെ, അപ്പോൾ ബസ് ഇനി 5 മണി കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. സമയം 4:30 ആയല്ലേ ഉള്ളൂ. അപ്പോൾ അവൻ വെറുതെ ഒരു ഗെയിം കളിച്ചിട്ടിരിക്കണു. ഞാൻ ഇവിടെ ഇങ്ങനെ ഇരിക്കുക. ഇരുന്ന് ഇങ്ങനെ ചുറ്റും നോക്കുമ്പോണ്ട് പാവം മുറിവൊക്കെ ആയിട്ടൊരു നായ നമ്മുടെ ബസ് സ്റ്റോപ്പിൻ്റെ സൈഡിൽ, ബസ് സ്റ്റോപ്പ് ഇങ്ങനെ കെട്ടിണ്ടാക്കിയിരിക്കുകയല്ലേ നമ്മളിപ്പോൾ ഇരിക്കണത്, അതിൻ്റെ സൈഡിൽ വന്ന് കിടക്കണു. കണ്ടപ്പോൾ പാവം തോന്നിയിട്ടാ. വേണ്ട, പാവം കിടക്കണേ. പെട്ടെന്ന് ആരും നോക്കിയാൽ കാണൂല കേട്ടോ അതിനെ. താഴെയല്ലേ കിടക്കണത്. നമ്മൾ പിന്നെ ഉറുമ്പിനെയും പാറ്റേനെയും ഒക്കെ നോക്കണ കാരണം ഇങ്ങനെ എല്ലാത്തിനും ഇങ്ങനെ കാണും. പാവം, അതിനൊരു ബിസ്ക്കറ്റ് മേടിച്ച് കൊടുക്കാമെന്ന് വിചാരിക്കുവാണേ. 10 രൂപ എടുത്തേട്ടാ. നീ മേടിച്ചിട്ട് വരുമോ? 10 രൂപയുടെ ഏതെങ്കിലും ഒരു ബിസ്ക്കറ്റ് കൂടി മേടിച്ചിട്ട് വാ. കൊട വീണു. അവൻ ബിസ്ക്കറ്റ് വാങ്ങാൻ വേണ്ടി ഓടുവാണ്. നമ്മളെന്താ ചെയ്യണമെന്ന് നോക്കിയിട്ട് ഇതേ ഒരു കുഞ്ഞു വാവ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ആ പട്ടിക്കുട്ടിക്ക് ബിസ്ക്കറ്റ് കൊടുക്കാം. അതിന് ബിസ്ക്കറ്റ് കൊടുക്കാം. ചേട്ടൻ വാങ്ങിയിട്ട് വരട്ടെ. അവൻ അതേ ബിസ്ക്കറ്റ് വാങ്ങിയിട്ട് വരുന്നുണ്ട് കേട്ടോ. കിട്ടിയോ? ആ കിട്ടി. എവിടെ? ആ കിട്ടി. നീ കൊടുക്കുവാ? പൊളിക്കെന്നാ.
ആ, പൊളിഞ്ഞു തന്നെയാ തന്നിരിക്കണേ.
പൊളിഞ്ഞതാ? ആ
പട്ടിക്ക് പറഞ്ഞപ്പോ.
ആ പട്ടിക്ക് ഒന്ന് പറഞ്ഞു. പൈസ മേടിച്ചപ്പോ
ആ, ഇത് എവിടെ?
അത് അവിടെ ഇട്ട് കൊടുത്താൽ മതി നിലത്ത്.
ഇത് കിട്ടണില്ല.
തിന്നു കഴിച്ചല്ലേ? അവള് നോക്ക് നോക്ക്. നീ കൊടുക്കണാ? കൊടുക്കണാ? ഒരെണ്ണം തരട്ടെ? കൊടുക്കുവോ? കൊടുക്കുവോ? കൊടുക്കില്ല?
ഇതെല്ലാം പൊട്ടിയതാ.
ഏ ആ കൊടു.
എല്ലാം പൊട്ടിയതാണ്.
അത് പൊളിച്ചിട്ട് അവിടെ ഇട്ട് കൊടുത്താൽ മതി. ആ കൂട് ഇങ്ങനെ പൊളിക്കുക, എന്നിട്ട് അവിടെ വെച്ച് കൊടുക്ക്.
വെക്കട്ടെ.
അത് കഴിക്കാൻ പറ്റില്ല. പഴയ ബിസ്ക്കറ്റാന്ന് തോന്നുന്നു. പഴയതല്ല, പൊളിഞ്ഞതാ, ഒക്കെ പൊട്ടിയതാ. നോക്ക്, അതല്ല, നീ പൊളിക്കുമ്പോൾ അവൻ്റെ നോട്ടം നോക്ക്. നോക്ക് നോക്ക്, എവിടേക്കാ നോക്ക് നോക്ക്. ജീവൻ വന്നു.
നമ്മൾ പൊളിച്ചേരെ.
നോക്ക് നോക്ക്. ആ, പൊളിച്ചു തരാം. കൊടുത്തോ, അടുത്ത് വെച്ചോടുക്ക്. എന്താ പറഞ്ഞേ?
പാവം.
ആ, പാവം. തിന്നോ, എന്നെ കടിക്കരുത്. കഴിഞ്ഞല്ലോ, മുഴുവൻ കഴിച്ച് തീർത്തു. യാ പാവം, മണ്ണീന്നൊക്കെ തിന്നു. കഴിഞ്ഞേടാ അതില്. അത് മുഴുവൻ കഴിച്ച് തീർത്തിട്ടോ. അങ്ങനെ ചെറിയൊരു നല്ല കാര്യം ചെയ്തല്ലേ?
ആ, പക്ഷെ എന്റെ വിശപ്പെങ്കിലും മാറിയല്ലോ.
ആ, കുറച്ച് മാറിയിട്ടുണ്ടാവും. പാവം. വേറെ ഭക്ഷണം വാങ്ങി കൊടുക്കാൻ അല്ല, അത് നിലത്ത് കുറച്ച് ഇതാ, നിലത്ത് ഒന്ന് രണ്ട് പീസ് ചെറുതായി വീണുണ്ടായിരുന്നു.
ആ, എണീറ്റു.
പൊട്ടിയ ബിസ്ക്കറ്റ് കൂടെ ആയിരുന്നേ, അതും കൊണ്ടാണ്.
അത് ചവിട്ടല്ലേ? പറയാൻ പറ്റില്ല.
അപ്പം അത് തിന്നു. അപ്പം ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.